ഈ ഓണക്കാലത്തെ വേറിട്ട കാഴ്ചകളിലൊന്നായി മാറുകയാണ് സ്റ്റാമ്പുകൾ കൊണ്ട് തീർത്ത പൂക്കളത്തിന്റെ മാതൃക. കാഞ്ഞിരപ്പള്ളി എ കെ ജെ എം സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പൽ ഫാദർ വിൽസൺ പുതുശ്ശേരിയാണ് സ്റ്റാമ്പുകൾ കൊണ്ടുള്ള പൂക്കളത്തിന്റെ മാതൃകയുടെ പിന്നിൽ. പൂക്കൾ ആലേഖനം ചെയ്ത സ്റ്റാമ്പുകളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്.
ആയിരത്തിലേറെ സ്റ്റാമ്പുകൾ കൊണ്ടാണ് ഫാദർ വിൽസൺ പുതുശ്ശേരി പൂക്കളത്തിന്റെ മാതൃക തീർത്തിട്ടുള്ളത്. പൂക്കൾ ആലേഖനം ചെയ്തിരിക്കുന്ന സ്റ്റാമ്പുകൾ മാത്രമാണ് ഇതിനായി ഉപയോഗിച്ചത്. അൻപതിലധികം രാജ്യങ്ങളിലെ വ്യത്യസ്തങ്ങളായ സ്റ്റാമ്പുകൾ കൊണ്ടാണ് പൂക്കളത്തിന്റെ മാതൃക ഒരുക്കിയത്. ഒരു സ്റ്റാമ്പ് പോലും ആവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെയും വിദേശത്തെയും അടക്കം സ്റ്റാമ്പുകൾ ഇതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ സ്റ്റാമ്പുകൾ അടക്കം ഇക്കൂട്ടത്തിലുണ്ട്.
വിവിധ രാജ്യങ്ങളിൽ ഏകദേശം ആയിരത്തിലധികം വ്യത്യസ്തങ്ങളായ സ്റ്റാമ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പൂക്കൾ പൂക്കൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പൂക്കളുടെ സ്റ്റാമ്പുകൾ ഒന്നും തന്നെ ആവർത്തിച്ചിട്ടില്ല. എല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്റ്റാമ്പുകൾ തന്നെയാണ്. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു പൂക്കളം ഈ സ്റ്റാമ്പുകൾ കൊണ്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു.
കോട്ടയം ജില്ലയിലെ ഫിലാറ്റ്ലി അസോസിയേഷനിലെ ലൈഫ് ലോങ് മെമ്പർ കൂടിയാണ് ഫാദർ വിൽസൺ പുതുശ്ശേരി. ഓണാവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലെത്തുമ്പോൾ സ്റ്റാമ്പുകൾ കൊണ്ട് തീർത്ത പൂക്കളത്തിന്റെ മാതൃക ഇവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാനാണ് വൈദികന്റെ തീരുമാനം. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.